Wayanad Mundakai ഉരുൾപൊട്ടലിൽ ഡി എൻ എ ഫലം പ്രസിദ്ധീകരിക്കുന്നത് ഇനി നിർണായകം. മൃതദേഹം തിരിച്ചറിയുന്നതിനൊപ്പം കാണാതായവരുടെ പട്ടിക പുതുക്കാനാകും എന്നാണ് പ്രതീക്ഷ. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റിയൊന്ന് ഡി എൻ എ പരിശോധന കഴിഞ്ഞു. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ശരീരഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളെയുമാണ് തിരിച്ചറിഞ്ഞത്. നാനൂറ്റി മുപ്പത്തിയേഴ് ശരീരഭാഗങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. കൂടുതൽ അഴുകിയ ശരീരഭാഗങ്ങളുടെ ഡി എൻ എ ഫലം ഇനിയും വൈകും. ബന്ധുക്കളുടെ ഡി എൻ എയുമായി ഒത്തുനോക്കി ആളെ തിരിച്ചറിയലാണ് അടുത്ത ഘട്ടം. നൂറ്റി പത്തൊൻപത് രക്തസാമ്പിളാണ് ഇതിനായി ശേഖരിച്ചത്. ഈ ഫലം കൂടി കിട്ടിയാൽ മരിച്ചവരുടെ എണ്ണത്തിലും ഇവരുടെ വിവരങ്ങളിലും വ്യക്തത വരും. സർക്കാർ കണക്കിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മരണമാണ് സ്ഥിരീകരിച്ചത്. നൂറ്റി ഇരുപത്തെട്ട് പേരെ കാണാതായിട്ടുണ്ട്. കേന്ദ്രത്തിന് നൽകേണ്ട വിവരങ്ങൾ അതിവേഗം തയ്യാറാക്കാനുള്ള നടപടികളും കേരള സർക്കാർ സ്വീകരിക്കും. നേരത്തെ സംസ്ഥാന സർക്കാർ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ദുരന്തത്തിന് ഇരയായവരെ വാടക വീടുകളിലേക്ക് മാറ്റുന്നതിനാണ് ഇപ്പോൾ മുൻഗണന. വാടക വീടുകൾ കണ്ടെത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മരിച്ചവരുടെയും നഷ്ടപ്പെട്ട സ്വത്തിന്റെയും അവകാശികൾ ആരെന്ന് ഉറപ്പിക്കാനുള്ള നിയമപ്രശ്നത്തിനും ഉടൻ പരിഹാരം കണ്ടെത്തും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന കഴിഞ്ഞ ദിവസം നൂറ്റിപ്പത്ത് കോടി കവിഞ്ഞിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.